മക്കളുടെ ഇതുപോലുള്ള മരണമാണ് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്. കാണുകയും കേൾക്കുകയും മാത്രം ചെയ്യുന്ന നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? എത്ര എത്ര മക്കളാണ് അബദ്ധത്തിൽ മാത്രം മരണപ്പെട്ടു പോകുന്നത്. നമ്മളൊക്കെ എത്ര ശ്രദ്ധിച്ചാലും അവർ അബദ്ധത്തിൽ ചെന്ന് ചാടുകയാണ്. മക്കൾക്ക് വേണ്ടി നമ്മളെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. ചില മരണങ്ങൾ അങ്ങനെയാണ്. മരണപ്പെട്ടതിന് ശേഷമേ ആളുകൾ അറിയുന്നുള്ളൂ. എത്രയോ നന്മ പ്രവൃത്തികൾ ചെയ്ത ഒരു മനുഷ്യനാണ് മരണപ്പെട്ടത്. ഇങ്ങനെയുള്ള രണ്ട് മരണങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് കാണാൻ പറ്റിയത്. ആ ഒരു മരണവാർത്തയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത് എന്തിനാ? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തുന്നത്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നമ്മുടെയൊക്കെ തടി ഞെട്ടിപ്പോകുന്ന രണ്ട് മരണവാർത്തയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുള്ളത്. ചെറിയ മക്കളുടെ മരണമെന്ന് പറയുമ്പോൾ നമുക്കൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതൊന്നാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു കുപ്പിയുടെ മൂട് തൊണ്ടയിൽ കുടുങ്ങി ഒരു ചെറിയ കുട്ടി മരണപ്പെട്ടത്. അതിൻ്റെ വേദന കെട്ടടങ്ങും മുമ്പെയാണ് ദേ അഞ്ചു വയസ്സുള്ള ഒരു മോന് അബദ്ധത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. മക്കൾ മരണപ്പെട്ടാലുള്ള വേദന അതനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. അതനുഭവിച്ചൊരു സുഹൃത്ത് തന്നെ എന്നോട് പറയുകയുണ്ടായി, സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഒരുപാട് കാലമായിട്ടും അവൻക്കത് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട എല്ലാ മാതാപിതാക്കൾക്കും പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ആമീൻ. ഈ സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഒന്ന് സംസാരിക്കാനോ ഒന്ന് ഒച്ച വെച്ച് നിലവിളിക്കാനോ പറ്റാത്ത ഒരു കുഞ്ഞു മോനാണ്. സംസാരശേഷിയില്ലാത്ത ഒരു അഞ്ച് വയസ്സുകാരനാണ് മരണപ്പെട്ടത്. ഈ കുട്ടി ഇന്നലെ നഴ്സറിയിൽ നിന്ന് എത്തിയതിന് പിന്നാലെ വീട്ടുമുറ്റത്ത് വെച്ച് സഹോദരിയുമൊത്ത് കളിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ അമ്മ കാണാത്തതിനെ തുടർന്ന് പല ദിക്കുകളിലായി തിരയുകയായിരുന്നു. ഈ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മ തുണിയൊക്കെ കഴുകി വന്ന് ഈ കുട്ടിയെ നോക്കുമ്പോഴാണ് കാണാനില്ല എന്ന് മനസ്സിലായത്. അങ്ങനെ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത് തന്നെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിനരികിലായി ഒരു കസേര ഉണ്ടായിരുന്നു. തുടർന്ന് സംശയം തോന്നിയാണ് ആ കിണറിലേക്ക് ഈ അമ്മ നോക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ആ ഒരു കണ്ട കാഴ്ച.
അങ്ങനെ ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കിണറിൽ നിന്ന് എടുക്കുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കുട്ടി മരണപ്പെടുകയാണ് ഉണ്ടായത്. മേൽമൂടിയില്ലാത്ത കിണറാണത്രേ അത്. കുറച്ച് ദിവസം മുന്നേ ഈ കുട്ടിയുടെ ഒരു പാവ, കളിപ്പാവ കിണറിൽ വീണിരുന്നു അത്രേ. അത് എടുക്കാൻ വേണ്ടി ഈ അമ്മയൊക്കെ ഒരുപാട് ശ്രമിച്ചതാണത്രേ. അപ്പോൾ അമ്മയില്ലാത്ത തക്കം നോക്കി ഈ കുഞ്ഞ് ആ പാവയെ നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് മരണം സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറയപ്പെടുന്നു. തിരുവനന്തപുരം നേമത്താണ് സംഭവം നടന്നിരിക്കുന്നത്. സുമേഷ് ആര്യ ദമ്പതികളുടെ മകൻ ധ്രുവനാണ് മരണപ്പെട്ടിരിക്കുന്നത്. അഞ്ചു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ചറബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ആ കുഞ്ഞിന് സ്വർഗീയ പൂങ്കാവനം പടച്ചറബ് തുറന്നു കൊടുക്കട്ടെ. ആമീൻ. ഈ അബദ്ധത്തിലുണ്ടാകുന്ന മരണം നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല, മറക്കാൻ പറ്റില്ല. ആ മാതാവിന് ക്ഷമ കൊടുക്കട്ടെ. ആ കുഞ്ഞിൻ്റെ പാവ കിണറിൽ വീണത് അത് നോക്കാൻ ശ്രമിച്ചതായിരിക്കും ആ കുഞ്ഞ്. അപ്പോഴായിരിക്കും ചിലപ്പോൾ വഴുതി വീണിട്ടുണ്ടാവുക. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ചറബ് നൽകട്ടെ. അടുത്തൊരു വേദനിപ്പിക്കുന്ന മരണമെന്ന് പറഞ്ഞാൽ സൗദിയിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്. പതിനഞ്ച് വർഷം പ്രവാസിയായിരുന്നു നൗഫൽ. നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. സാമൂഹിക പ്രവർത്തകനായിരുന്നു. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു നൗഫൽ. ഇതുകൊണ്ട് പറയുന്നത് പോലെ തന്നെ അബദ്ധത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുഞ്ഞി മൂസ, ഫാത്തിമ സി പി എന്നിവരാണ് മാതാപിതാക്കൾ. അവർക്ക് പടച്ചറബ് ക്ഷമയും സമാധാനവും നൽകട്ടെ. നൗഫലിന് നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോൾ സൗദിയിൽ പോയിട്ട് ഒരു വർഷമേ ആവുന്നുള്ളൂ. സൗദിയിൽ ഗ്ലാസ് ഫിറ്റിംഗ്സ് ജോലിയായിരുന്നു. ആ ഒരു ജോലിക്കിടെയായിരുന്നു ഈയൊരു അപകടം സംഭവിക്കുന്നത്. കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് നൗഫൽ വീഴുന്നത്. മലപ്പുറം താനൂര് കാരാട് സ്വദേശിയാണ് നൗഫൽ. യാമ്പുവിനടുത്ത് ഉംലഞ്ചിലെ ജോലി സ്ഥലത്ത് വെച്ചാണ് അപകടം നടക്കുന്നത്. പതിനഞ്ച് വർഷത്തോളമായി സൗദിയിൽ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ വന്നിട്ട് ഒരു വർഷമേ ആയുള്ളൂ. അങ്ങനെ ജോലി ചെയ്യുന്നതിനിടെ ബുധനാഴ്ച വൈകുന്നേരമായിരുന്നു അപകടം നടക്കുന്നത്. വീണ് പരിക്കേറ്റ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുകളിൽ നിന്ന് വീണ വീഴ്ചയിൽ തലക്ക് നല്ല പരിക്കേറ്റിരുന്നു. അങ്ങനെ വ്യാഴാഴ്ച രാവിലെ മരണപ്പെടുകയായിരുന്നു. സൗദിയിലും നാട്ടിലുമായി വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. പടച്ചറബ്ബ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബെ, പടച്ചറബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ നന്മ പ്രവർത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണങ്ങൾ ഞങ്ങൾക്കൊന്നും തരല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. അവർക്ക് ഹിസ്സത്തും ബർക്കത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, ഹിസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം അവർക്ക് കൊടുക്കണേ റബ്ബേ. ഇനി മുന്നോട്ടുള്ള ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു കുഞ്ഞു മോന് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ മോന് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഒരുപാട് കുഞ്ഞുങ്ങൾ അബദ്ധത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം നീ ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.